വെള്ളൂർ സ്കൂളിൽ കഥയോരം കഥാചർച്ച സംഘടിപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Vellur Government Higher Secondary School സാഹിതീയം സാഹിത്യവേദിയുടെയും വെള്ളൂർ ജവഹർ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കഥയോരം കഥാചർച്ച സംഘടിപ്പിച്ചു. യുവ എഴുത്തുകാരൻ മൃദുൽ വി.എം. കഥാചർച്ച ഉദ്ഘാടനം ചെയ്തു. റീൽസുകളുടെ കാലത്ത് വായനക്കാരെ പിടിച്ചിരുത്തുക എന്നത് പുതിയ എഴുത്തുകാർ നേരിടുന്ന വെല്ലുവിളിയാണെന്നും ആദ്യ വരിയിൽ തന്നെ വായനക്കാരെ ആകർഷിച്ചു നിർത്താൻ ശ്രമിക്കണമെന്നും വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിൽ മൃദുൽ പറഞ്ഞു. മൃദുലിന്റെ കുളെ എന്ന കഥാസമാഹാരത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ചർച്ച. ആര്യശ്രീ വിനോദ്, പത്മജിത്ത് P K., Anamika M K., Azad S, Harichandana C M. എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ആമിന വരച്ച മൃദുലിന്റെ ചിത്രം കഥാകാരന് കൈമാറി. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ ഇ അനീഷ് കുമാർ സ്വാഗതവും അഞ്ജലി പി.വി. നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.